തുമ്മൽ മുതൽ മാരക രോഗമായ ക്യാൻസറിന് വരെയുള്ള പച്ചമരുന്നുകളുടെ കൃഷിത്തോട്ടം ഹൈറേഞ്ചിന്റെ കാർഷിക മണ്ണായ ഇടുക്കി കാഞ്ചിയാറിലുണ്ട് സേവിയർ എം കെ തുളസി എ കെ എന്നീ വൈദ്യന്മാരാണ് ഇരുന്നൂറോളം ഔഷധ ചെടികളുടെ പരിപാലകർ കേട്ടുകേൾവി മാത്രമുള്ള ഔഷധ ചെടികളുടെ കലവറ തന്നെയാണ് മുപ്പത് സെന്റ് ഭൂമിയിൽ ഇവർ ഒരുക്കിയിരിക്കുന്നത് മനുഷ്യരിൽ ഉണ്ടാകുന്ന ചെറിയ രോഗം മുതൽ മാരക രോഗങ്ങൾക്ക് വരെയുള്ള ഔഷധ മരുന്നുകൾ കുടിയേറ്റ ഗ്രാമത്തിൽ വളർത്തിയെടുക്കുകയാണ് ഈ വൈദ്യന്മാർ ലബക്കട കാവടിക്കവലാണ് മുപ്പത് സെന്റോളം സ്ഥലത്ത് ഔഷധ ചെടികളെ വളർത്തുന്നത് പൂർണമായും പ്രകൃതിയിൽ സ്വയം വളരാൻ വേദിയൊരുക്കിയാണ് കൃഷിയിടം സജ്ജമാക്കിയിരിക്കുന്നത് അതുകൊണ്ട് തന്നെ കളയും മറ്റ് ഉൾപ്പടർപ്പുകളെല്ലാം അതേപടി തന്നെ നിലനിർത്തിയിട്ടുണ്ട് ഇരുന്നൂറോളം ഔഷധ ചെടികളാണ് ഈ കൃഷിയിടത്തിൽ വളരുന്നത് ോസ്വനുള്ള ദന്തപാല ത്വക്ക് രോഗത്തിനുള്ള അയ്യപ്പന പ്രമേഹത്തിനുള്ള മുക്കുറ്റി തൈറോയിഡിനുള്ള നിലം പരണ്ട ഡിസ്ക് തേയ്മാനത്തിനുള്ള ചങ്ങാലം പരണ്ട വെറ്റിലക്കുടി ചതുർമുല്ല മാരകരോഗമായ കാൻസറിനുള്ള മുള്ളാത്ത കറ്റാർവാഴ ഈന്തപ്പഴം മാതളനാരം ഹൃദയ സംബന്ധമായ രോഗത്തിനെതിരെയുള്ള ഓരില നീലയമരി െല്ലി കുടകൻ എന്നീ ഔഷധ ചെടികളെല്ലാം ഈ കൃഷിയിടത്തിൽ അങ്ങോളമിങ്ങോളമുണ്ട് തലമുടി വളരാൻ സീതർമുടി പൂവാം നീല ഉമ്മം തുടങ്ങിയവയും ഇവിടുത്തെ ആകർഷണമാണ് ഇവ കൂടാതെ വിവിധങ്ങളായ രോഗങ്ങൾക്കുള്ള ഔഷധങ്ങളും വിഷ ചികിത്സയ്ക്കുള്ള സസ്യങ്ങളും കൃഷിയിടത്തിലുണ്ട് ഒപ്പം അപൂർവ സസ്യശേഖരവും അയ്യപ്പനസാണം സോറിയാസന പോലുള്ള രോഗങ്ങൾക്ക് മാർഗ രോഗങ്ങൾക്കുള്ള ഒരു പച്ചമരുന്നാണത് അത് എണ്ണ കാച്ചി കയറപ്പിനാണ് ഏത് മാർഗരോഗം അതിന് വിട്ടുപോകും രണ്ടാമത് പറയാനുള്ളത് നമ്മുടെ ഊരിലാണ് ഒമ്പത് ബ്ലോക്ക് പത്ത് ബ്ലോക്ക് നിന്ന് വന്നു കഴിഞ്ഞാൽ കഷായ മറ്റ് വെറുതെ ബ്ലോക്ക് പൂർണ്ണമായിട്ടും മാറും തോണം കത്താമര നമ്മുടെ മൂലക്കുരു മൂന്ന് ദിവസത്തിനുള്ളിൽ മൂലക്കുരുടെ സാധാരണ മൂലക്കൂരൊക്കെ വിട്ടുപോകുന്നതാണ് നമുക്ക് പതിറ്റാണ്ടുകളായി ഇരുവരും വിവിധങ്ങളായ ഔഷധ ചെടികൾ നട്ടുപരിപാലിക്കുന്നുണ്ട് അപൂർവൃക്ഷങ്ങളുടെ ശേഖരവും ഇവിടത്തെ പ്രത്യേകതയാണ് ലക്ഷങ്ങൾ വിലമതിക്കുന്ന ഊതുമരവും ഇവിടെ സംരക്ഷിക്കുന്നു ഒപ്പം വെള്ളക്കൊടുവേലിയും പൊന്നാങ്കണ്ണിച്ചീരിയും തുടങ്ങി വിവിധ ഔഷധ ചെടികൾ ഈ മണ്ണിൽ തഴച്ചു വളരുകയാണ് ഇത്തരത്തിൽ പുതുസമൂഹം കേട്ടിട്ടും പഴയ സമൂഹം കാണാൻ ആഗ്രഹിച്ചിട്ട് കാണാത്തതുമായ ഔഷധ ചെടികളുടെ വലിയ ശേഖരമാണ് ഇവിടെയുള്ളത് പതിറ്റാണ്ടുകളായി ഈ മണ്ണിൽ ഇവർ ഔഷധ ചെടികളെ പരിപാലിക്കുന്നുണ്ട് വരും നാളുകളിൽ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കി സന്ദർശകരെ സ്വീകരിക്കാനുള്ള ഒരുക്കത്തിലാണ് ഈ വൈദ്യന്മാർ